ഇനി നമുക്ക് ഇന്ത്യ എന്ന് പറഞ്ഞ ആ ഒരു സംഭവം നമ്മുടെ സ്വപ്നങ്ങളിൽ മാത്രമാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താണ് അസീലോ പൊളിറ്റിക്കോ അഥവാ refugee status in Italy അല്ലെങ്കിൽ അഭയാർത്ഥി സഹായം. അസീലോ പൊളിറ്റിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻ്റർനാഷണൽ പ്രൊട്ടക്ഷൻ എന്ന് പറയും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്ന് പറഞ്ഞാൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് യുദ്ധം, രാഷ്ട്രീയ പീഡനം, അല്ലെങ്കിൽ മതം റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളാൽ, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളാൽ, ഇങ്ങനെയുള്ള സീരിയസ് ആയിട്ടുള്ള കാരണങ്ങളാൽ തൻ്റെ സ്വന്തം രാജ്യം വിട്ട് ഇറ്റലി എന്ന് പറഞ്ഞ രാജ്യത്തേട്ട് വന്ന് അഭയം തേടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ പുതിയ സർക്കാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇറ്റലിയിലെ പുതിയ സർക്കാർ അവരിറക്കിയിരിക്കുന്ന പുതിയൊരു സർക്കാർ സംവിധാനമാണ് ഇൻ്റർനാഷണൽ പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ അസിലോ പൊളിറ്റിക്കോ. അപ്പോൾ ഈ ഒരു അസിലോ പൊളിറ്റിക്കോ എന്ന് പറഞ്ഞ സംവിധാനം എങ്ങനെയാണെന്നുള്ള ഏകദേശം നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കും. കാരണം ഇറ്റലിയിൽ ഒരുപാട് ഇമിഗ്രൻസ് ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പം ഈ ആളുകൾക്കെല്ലാം വേണമെങ്കിൽ എന്ന് പറഞ്ഞാൽ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റാത്ത തരത്തിൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളാലും മറ്റ് പ്രശ്നങ്ങളാലും ഇതിനു മുന്നേയും വന്ന് കിടക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിലും ഈ അസിലോ പൊളിറ്റിക്കോ എന്ന് പറഞ്ഞ ഈ ഒരു സംവിധാനത്തിലായിട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇത് വെച്ചിട്ടുണ്ടെങ്കിലത്തെ ഗുണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ച്വലി വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ഇല്ലീഗലായിട്ട് ഇറ്റലിയിൽ നിൽക്കുന്ന ആളുകളുടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കാരണങ്ങളാൽ അതുപോലെ തന്നെ ഇപ്പോൾ നാട്ടിൽ നിന്ന്, ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെ നാട്ടിൽ നിന്ന് വിസിറ്റിംഗ് വിസയിൽ ഇറ്റലിയിലായിട്ട് വരാനിരിക്കുന്ന ആളുകൾക്കാണെങ്കിൽ പോലും ഈ ഒരു വീഡിയോ കംപ്ലീറ്റ്ലി കണ്ടിരിക്കുന്നത് ഒരുപാട് നന്നായിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഇൻഫർമേഷനാണ് ഇതിൻ്റെ അകത്തൊക്കെ നമ്മൾ പറയുന്നത്. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇറ്റലിയിലായിട്ട് വരാനിരിക്കുന്നത് ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളെപ്പറ്റിയോ കൂടുതൽ കാര്യങ്ങളെപ്പറ്റിയോ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു തന്നെ ഈ ഒരു സംവിധാനം. കാരണം ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് കൂടിയാണ് അസിലോ പൊളിറ്റിക്കോ എന്ന് പറയുന്ന ഈ ഒരു പർട്ടിക്കുലർ കാര്യം. ഓക്കെ, അപ്പം എന്താണ് സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇറ്റലിയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും ആളുകൾ വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ഇവിടെ സ്റ്റക്കായി നിൽക്കുന്ന ആളുകൾക്ക് എന്ന് വെച്ചാൽ ഡോക്യുമെൻറ്റ്സോ നാട്ടിൽ പോയി വരാനുള്ള സംവിധാനമോ സൗകര്യങ്ങളോ ഇതൊന്നുമില്ലാതെ നിൽക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇനി മുന്നോട്ട് ഇറ്റലി തന്നെ പേപ്പറൊക്കെ റെഡിയായി മുന്നോട്ട് ജീവിതം ഇറ്റലി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ പോലും അവർക്കൊക്കെ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് അസിലോ പൊളിറ്റിക്കോ. ഇപ്പോൾ ചെറുപ്പക്കാരാണെങ്കിൽ പോലും കേട്ടോ. അപ്പോൾ ഇതെന്താണ് കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ അസിലോ പൊളിറ്റിക്കോ എന്ന് പറഞ്ഞ ഈ ഒരു പർട്ടിക്കുലർ ഓപ്ഷൻ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് ഇതിനകത്ത്. ബെനിഫിറ്റ്സ് മാത്രമല്ല, അഡ്വാൻറ്റേജും ഉണ്ട്, അതുപോലെ തന്നെ ഡിസഡ്വാൻറ്റേജും ഉണ്ട്. അപ്പോൾ നമുക്കത് രണ്ട് രണ്ടായിട്ട് തന്നെ തരംതിരിച്ച് നമുക്ക് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന വിധത്തിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പം അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലീഗലായിട്ട് നിൽക്കുന്ന ആൾ നിങ്ങൾക്ക് ലീഗലി ഇവിടെ ടാക്സ് പേ ചെയ്ത് വർക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കിട്ടും. അതുപോലെ നിങ്ങൾ ലീഗലി ഒരു റെസിഡൻ്റ് ആവും. മാത്രമല്ല നിങ്ങൾക്ക് എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും കാര്യങ്ങളും കിട്ടും. മാത്രമല്ല നിങ്ങൾക്ക് വൈദ്യസഹായം കിട്ടും. ഡോക്ടർ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അസുഖം വന്നിട്ടുണ്ടെങ്കിലും കൈകാര്യം ചെയ്യാൻ ഡോക്ടർ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാലും പ്രശ്നങ്ങളൊന്നുമില്ലാതെ വലിയ പൈസ വരാത്ത രീതിയിൽ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാനുള്ള അതിനുള്ള അവസരവും നിങ്ങൾക്ക് ഈ ഒരു അസിലോ പൊളിറ്റിക്കോ എന്ന് പറഞ്ഞ സംഭവത്തിലൂടെ നിങ്ങൾക്ക് കിട്ടും. ഇതുകൂടാതെ ഒരു 5 വർഷത്തിന് ശേഷം നിങ്ങൾക്ക് ഇറ്റാലിയൻ സിറ്റിസൺഷിപ്പ് അപേക്ഷിക്കാനുള്ള അവസരവും ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ അസിലോ പൊളിറ്റിക്കോ എന്ന് പറഞ്ഞ ഈ സംഭവത്തിൻ്റെ അകത്തുള്ള അഡ്വാൻറ്റേജുകൾ. അപ്പം ഇനി നമുക്ക് ഡിസഡ്വാൻറ്റേജ് ഒക്കെ എന്തൊക്കെയാണെന്നൊന്ന് പറയാം. അപ്പോൾ ഇതിൽ ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ നമ്മുടെ വാലിഡ് പാസ്പോർട്ട്, നമ്മുടെ ഒറിജിനൽ പാസ്പോർട്ട്, ഈ പാസ്പോർട്ട് നമ്മളിവിടുത്തെ എംബസിയിൽ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. കാരണം നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് ഇനി തിരിച്ചു പോകുന്നില്ല, മനസ്സിലായില്ലേ? നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് വേറൊരു രാജ്യത്തേക്ക് ജീവിതത്തിനായിട്ട് വന്ന ഒരാളാണ്. നമ്മൾ അഭയാർത്ഥി സഹായമാണ് തേടുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെഫ്യൂജി ആയിട്ട് ഇറ്റലിയിൽ നിൽക്കാനുള്ള അഭയാർത്ഥി സഹായമാണ് നമ്മളിവിടുത്തെ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ഇനി നമുക്ക് ഇന്ത്യ എന്ന് പറഞ്ഞ ആ ഒരു സംഭവം നമ്മുടെ സ്വപ്നങ്ങളിൽ മാത്രമാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലേക്ക് പോയി വരാനുള്ള സംഭവം അസീലോ എന്നുള്ള രീതിയിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകാനാണെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ പോയി വരൽ നടക്കത്തില്ല. പക്ഷേ നിങ്ങൾ റീസണബിൾ ആയിട്ടുള്ളൊരു കാര്യം കാണിച്ച് നിങ്ങൾ വക്കീലിനെ കൊണ്ട് അപ്പീൽ ചെയ്യിപ്പിച്ച് നിങ്ങൾ അത് റീസണബിൾ ആയിട്ടുള്ളൊരു കാര്യമാണെന്നാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്പോർട്ട് റിട്ടേൺ മേടിക്കാം, നിങ്ങൾക്ക് നാട്ടിൽ പോകാം. പക്ഷേ നിങ്ങൾ അസിലോ പൊളിറ്റിക്കോ ആയിട്ട് ചെയ്തു വെച്ചേക്കുന്ന നിങ്ങളുടെ എല്ലാ പരിപാടികളും അവിടെ കൊണ്ട് അവസാനിക്കും. അതല്ലെന്നാണെങ്കിൽ നിങ്ങൾക്കൊരു വേറെ ഒരു നോർമൽ പെർമിറ്റായിട്ട് അല്ലെങ്കിൽ നോർമൽ ഒരു പെർമസിതി സൊജോർണമായിട്ട് നിങ്ങൾക്കൊരു പെർമിറ്റ് ഉണ്ടാക്കിയെടുക്കാനും ഈ പറഞ്ഞ അഡ്വക്കേറ്റിൻ്റെ സഹായം തേടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധിച്ചേക്കാം. അതേസമയം നമ്മൾ ഇന്ത്യ എന്ന് പറഞ്ഞ കൺട്രി ഈ പറഞ്ഞ റെഫ്യൂജി ലിസ്റ്റിൽ ഇല്ലാത്തൊരു കൺട്രി കൂടെയാണ്. അപ്പോൾ ഇന്ത്യക്കാർക്ക് അസിലോ പൊളിറ്റിക്കോ വെക്കാൻ പറ്റുമെന്നായിരിക്കും മറ്റൊരു ചോദ്യം. തീർച്ചയായിട്ടും വെക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഡയറക്റ്റ്ലി നമ്മൾ തന്നെ സ്വയം പോവാതെ തന്നെ ഒരു അഡ്വക്കേറ്റ് മുഖാന്തരം നമുക്ക് ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വെക്കാൻ പറ്റും. അതിൻ്റെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാൻ അന്വേഷിച്ചപ്പോഴും അങ്ങനെയാണ് എനിക്കറിയാൻ സാധിച്ചത്. നമ്മൾ ഈ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഉള്ള കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഹിയറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് പല ഹ്യൂമാനിറ്റിയുടെയും പല ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളുകളും നിങ്ങൾ പലവട്ടം നമ്മുടെ നാട്ടിൽ നമ്മുടെ കോടതിയിൽ കേസൊക്കെ വിളിക്കത്തില്ലേ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോ ഡേറ്റ് തരുമായിരിക്കും. ആ ഡേറ്റിൽ നിങ്ങളവിടെ പ്രസൻ്റ് ആവണം. നിങ്ങൾ ഓരോ ഹിയറിങ് കഴിയുമ്പോഴാണോ അതിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇതിൻ്റെ പ്രോസസ്സ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യൻ എംബസിയിൽ നിന്ന് പിന്നെ നിങ്ങൾക്ക് ഇത് കിട്ടത്തില്ല. ഈ പറഞ്ഞ സപ്പോർട്ടോ കാര്യങ്ങളോ ഒരു രീതിയിലുള്ള ഒരു സംഭവങ്ങളും നിങ്ങൾക്ക് കിട്ടത്തില്ല. നിങ്ങൾ ലീഗലി ഇറ്റലിയിൽ റെഫ്യൂജി എന്നുള്ള ആ ഒരു സംഭവത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ ഓൾറെഡി എന്താ പറഞ്ഞേ സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു കിടപ്പുവശം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഈ പറഞ്ഞ പോലെ 5 വർഷത്തിന് ശേഷം അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു 3 വർഷമൊക്കെ കഴിയുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇറ്റാലിയൻ സിറ്റിസൺഷിപ്പിന് അപേക്ഷിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട് അതിൻ്റെ അകത്ത്. അങ്ങനെ കുറേ ഗുണങ്ങളുമുണ്ട്. അപ്പോൾ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ പാസ്പോർട്ട് വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ലേ എന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നിരിക്കാം. ട്രാവൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോ ഹിയറിംഗ് ഉണ്ടാവും. അപ്പോൾ ആ ഹിയറിംഗ് ഓരോന്ന് ഓരോന്ന് കഴിയുന്നതനുസരിച്ച് നമുക്ക് ട്രാവൽ ഡോക്യുമെൻ്റായിട്ട് നമുക്ക് ഇവരൊരു പാസ്പോർട്ട് തരും, അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ഡോക്യുമെൻ്റ് ആയിരിക്കും അതിന് വേണ്ടി തരുന്നത്. അപ്പം അത് വെച്ചുകൊണ്ട് നമുക്ക് ഈ യൂറോപ്പിൽ എവിടെ വേണമെങ്കിലും ട്രാവൽ ചെയ്യാം, വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലായിട്ടും വേണമെങ്കിൽ ട്രാവൽ ചെയ്യാൻ, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ 90 ദിവസത്തിന് അധികം ആ രാജ്യങ്ങളിൽ നിൽക്കാൻ പാടില്ല എന്നുള്ളൊരു നിബന്ധന മാത്രമേ ഉള്ളൂ. നമ്മൾ തിരിച്ച് ഇറ്റലിയിലേക്ക് തന്നെ റിട്ടേൺ വരണം.
അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പം ഇല്ലീഗലി നിൽക്കുന്നതിലും എന്തോരം എത്രയോ ബെറ്ററാണ് നമ്മൾ ലീഗലി ഇവിടെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടാക്സ് പേ ചെയ്ത് എല്ലാ രീതിയിലും മുന്നോട്ട് പോകാനുള്ള അവസരമുണ്ട്. നമുക്ക് ഇറ്റാലിയൻ സിറ്റിസൺഷിപ്പിന് അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്, എഡ്യൂക്കേഷൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങളുണ്ട്, എല്ലാ തരത്തിലുള്ള അവസരങ്ങളും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇറ്റലിയിൽ നിങ്ങൾ ഇങ്ങോട്ട് വരാൻ ഇങ്ങനെ ഈ രീതിയിൽ വരാനിരിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അസീലോ പൊളിറ്റിക്കോയുടെ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ ഒരു അഡ്വക്കേറ്റ് മുഖാന്തരമോ അല്ലെങ്കിൽ ഒരു പത്രോണാത്ത മുഖാന്തരമോ അല്ലെങ്കിൽ ഒരു കാഫ് നടത്തുന്ന തരത്തിലുള്ള ആളുകൾ മുഖാന്തരമോ നിങ്ങൾ അന്വേഷിച്ച് നിങ്ങളതൊക്കെ എലിജിബിൾ ആണോ, നിങ്ങൾക്ക് ഏത് രീതിയിൽ അത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ പൂർണ്ണമായിട്ട് അന്വേഷിക്കുക. അതുപോലെ തന്നെ അസീലോ പൊളിറ്റിക്കോ എങ്ങനെയാണ് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് അതിൻ്റെ പരിപാടികൾ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ പ്രൊവിൻസിലും അതിൻ്റേതായ കുമ്മൂണുകളുണ്ടാവും. അപ്പോൾ ആ കുമ്മൂണയിൽ ചെന്നിട്ട് നമ്മൾ അപ്പോൾ ചിലപ്പോൾ ഡെയിലി ഒരു ഇത്ര 30 പേരെയൊക്കെ ആയിരിക്കും എടുക്കത്തുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ രാവിലെ അവിടെ ചെന്ന് അവിടെ അപ്പോയിൻമെൻറ്റ് എടുക്കുക. നിങ്ങളുടെ വാലിഡായിട്ടുള്ളൊരു പാസ്പോർട്ട് നിങ്ങളുടെ കയ്യിലുണ്ടാവണം. അതുപോലെ തന്നെ നിങ്ങൾ അവർ കുറേ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചോദിക്കും. അതിനുശേഷമായിരിക്കും നിങ്ങളുടെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് നിങ്ങളുടെ വാലിഡ് പാസ്പോർട്ട് ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ രാജ്യം വിട്ടു, അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ രാജ്യത്തേക്ക് തിരിച്ചു പോകാനായിട്ടുള്ള പേടി, നമ്മുടെ fear of going back to our country എന്നുള്ള ചോദ്യങ്ങൾ തീർച്ചയായിട്ടും അവർ ചോദിക്കും. അപ്പോൾ ഈ ചോദ്യങ്ങൾക്ക് നല്ല വ്യക്തമായ മറുപടികളും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡിസാസ്റ്ററോ അല്ലെങ്കിൽ ഒരു നാച്ചുറൽ കലാമിറ്റിയോ, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഫ്ലഡോ വയനാട്ടിലൊക്കെ പോലത്തെ ദുരന്തമോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോ, നിങ്ങളുടെ എല്ലാവരും മരിച്ചുപോയി, നിങ്ങൾക്ക് ബന്ധുക്കളായിട്ടോ ജീവിക്കാനുള്ള മാർഗ്ഗമില്ല എന്നുള്ള രീതിയിൽ സാമ്പത്തികമായിട്ടുള്ള രീതിയിലുള്ള പ്രശ്നങ്ങളും കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇതിനെ മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. പക്ഷേ നിങ്ങളുടെ കയ്യിൽ അടുത്ത് കൂടെ ഒരു അഡ്വക്കേറ്റും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ ഈസി ആയിരിക്കും. അഡ്വക്കേറ്റ് മുഖാന്തരം കാര്യങ്ങൾ കുറച്ചുകൂടെ സ്പീഡപ്പായിട്ട് കാര്യങ്ങൾ മൂവ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അസിലോ പൊളിറ്റിക്കോയുടെ കാര്യങ്ങൾ ഏകദേശം വ്യക്തമായെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കുറ്റങ്ങളോ തെറ്റുകളോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ വന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയച്ചിട്ടാണെങ്കിലും എന്നോട് കാര്യങ്ങൾ പറയാം. തീർച്ചയായിട്ടും ഞാനത് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. Anyway, thank you so much.